ബൈക്കിലെത്തി വഴി ചോദിക്കുന്നതിനിടെ വീട്ടമ്മയുടെ രണ്ടര പവന്റെ താലിമാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ കേസിലെ രണ്ടാം പ്രതിയെയും അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് സ്വദേശി അനസാണ് പിടിയിലായത്. അഞ്ചൽ ഇടമുളയ്ക്കൽ നീറായിത്തോട് വീട്ടിൽ ഗിരിജാദേവിയുടെ താലിമാലയാണ് ബൈക്കിലെത്തിയ അനസ് ഉൾപ്പെട്ട രണ്ടംഗ സംഘം പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതിനിടെ മറ്റൊരു കേസിൽ അനസ് പൊന്നാനി പോലീസിന്റെ പിടിയിലായപ്പോഴാണ് അഞ്ചൽ പോലീസിന് വിവരം ലഭിക്കുന്നത്. പൊന്നാനിയിലെത്തിയ ഇയാളെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു.
Areekkal events, Nellikunnam, Kottarakkara.
ഇല്ല, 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 ഞാൻ പറയില്ല ഒരിക്കലും.
എവിടെ മാത്രം അവിടെ നിന്ന് പറയണ്ട. എടുത്തില്ല.
ഞാൻ വന്നില്ല എന്ന് ഞാൻ പറയില്ല. ഞാൻ വന്നിട്ടില്ല.
കെട്ടിത്തന്നെ എന്റെ കെട്ടിത്തന്നെ പറിച്ചോണ്ട് പോയത്.
ഞാൻ വന്ന് മറ്റോനാ നിങ്ങളീ പ്രതിയ.
എന്റെ കെട്ടുതന്നെ പറിച്ചോണ്ട് പോയത്. ഇന്നും കെട്ടുമില്ലാതെ ഞാൻ നടക്കുന്നത്.
നീ കണ്ട
ഞാൻ എനിക്കറിയില്ല. നിങ്ങളിത് ഞാനിപ്പോ എന്താ ചെയ്യാ?
സാധനം എവിടെ കൊണ്ടുവച്ച് പറഞ്ഞില്ല, പറയില്ല.
എനിക്കറിയില്ല. ഞാൻ എനിക്കറിയില്ല. ഞാൻ അങ്ങനെ മതി, എനിക്ക് പ്രശ്നമില്ല. ഇത് ഞാൻ അറിയാത്ത ഞാൻ എന്താ ചെയ്യാ? ഇതാണ് നിങ്ങൾക്ക് വിഷമം. ഞാൻ
ഞാൻ സൈഡിൽ നിന്നേത്.
സൈഡിൽ നിന്നായിരുന്നോ?
ആ, ഇവിടെ സൈഡിൽ നിന്നേത്.
ഇയാള് ഇത്ര പൊക്കൊക്കെ ഉണ്ടായിരുന്നോ?
അത് സൈഡിൽ ബൈക്കിൽ നിൽക്കുന്ന ഒപ്പം ഉണ്ടായിരുന്നു.
ഏഹ്
സൈഡിൽ നിൽക്കുന്നു. ഇവൻ വണ്ടി സ്റ്റാർട്ടാക്കുന്നു. പറ്റിയ കക്ഷി ഓടി പെട്ടെന്ന് സൈഡിൽ നിന്ന് അവിടെ നിന്ന് സൈഡിൽ നിന്നേത്.
സൈഡിൽ നിന്നപ്പോ ഹെൽമെറ്റ് ഹെൽമെറ്റ് ഉണ്ടായിരുന്നല്ലേ?
ഇവിടെ ഹെൽമെറ്റ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ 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 നിന്നത് നിന്നത് അങ്ങനെ.
ഹെൽമെറ്റ് ഇട്ടുണ്ടല്ലേ ഇന്ന്? ആ സൈഡ് അതാണ് മറ്റാളാണ് ചെയ്തത്.
അതെ.
മറ്റാളെ ചെയ്തത്.
സുഖമില്ലാതെ സാറേ, ഒരാഴ്ച ഹോസ്പിറ്റലിൽ.
പനി പിടിച്ച
തൊണ്ടയുടെ സൗണ്ട് പോയി.
ഇത് ഇതാണ് അവൻ മറ്റേ ഇവ ഏത് സൈഡ്?
ഞാൻ വന്നില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ.
ഈ സൈഡിൽ നിന്നാ?
ഇവിടെ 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 ഇങ്ങനെ.
ആ സൈഡിൽ അല്ലേ?
ബൈക്ക് കവർച്ച, മാല പൊട്ടിക്കൽ ഉൾപ്പെടെ കേരളത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ മുപ്പതിലധികം കേസുകളിൽ പ്രതിയാണ് അനസെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. S I Prajeesh Kumar, senior civil police ഓഫീസർമാരായ Bibin, Abhilash, civil police officer Jijo എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കേസിലെ ഒന്നാം പ്രതിയായ തിരുവനന്തപുരം സ്വദേശി അനസിനെ നേരത്തെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.